നമസ്കാരം. ശക്തമായ റഷ്യൻ നിർമ്മിത എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപേക്ഷിക്കാനുള്ള അമേരിക്കയുടെ നിരന്തരമായ ആവശ്യത്തെ തുർക്കി വീണ്ടും ചെറുക്കുന്നതോടെ ആയുധ വിതരണക്കാരെ തിരഞ്ഞെടുക്കാനുള്ള രാജ്യങ്ങളുടെ പരമാധികാര അവകാശത്തിനുമേലുള്ള പാശ്ചാത്യ മേധാവിത്വത്തിന്റെ പിടി അയയുകയാണ്. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ മികച്ച ശേഷിയും വിശ്വാസ്യതയും തെളിയിക്കുന്നതാണ് ഈ നിലപാട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റഷ്യയിൽ നിന്ന് എസ് നാനൂറ് സംവിധാനങ്ങൾ വാങ്ങാനുള്ള തുർക്കിയുടെ തീരുമാനം അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കി. ഇതിന്റെ പ്രതികാരമെന്നോണം തുർക്കിക്കെതിരെ അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും നാറ്റോ സഖ്യകക്ഷിയായിട്ടും അമേരിക്കൻ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് തുർക്കിയെ പുറത്താക്കുകയും ചെയ്തു. എങ്കിലും ആയുധ വിതരണക്കാരെ തിരഞ്ഞെടുക്കാനുള്ള പരമാധികാര അവകാശത്തിൽ തുർക്കി സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്. റഷ്യൻ സംവിധാനങ്ങൾ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നാണ് തുർക്കി വിശ്വസിക്കുന്നത്. അതേസമയം നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഉപരോധങ്ങൾ നീക്കാനും തുർക്കി ചില ഇളവുകൾ നൽകാൻ തയ്യാറാണ് എന്നാണ് ബ്ലൂബർഗ് റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുമായി ചേർന്ന് എസ് നാനൂറ് സംവിധാനങ്ങളുടെ മേൽനോട്ടത്തിനായി ഒരു സാങ്കേതിക സംവിധാനത്തിന് തുർക്കി അധികൃതർ സമ്മതിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് വൃത്തങ്ങൾ ബ്ലൂബർഗിനോട് വെളിപ്പെടുത്തുന്നത്. തങ്ങളുടെ സ്വന്തം പ്രതിരോധ ശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പാശ്ചാത്യ രാജ്യങ്ങളെ സമാധാനിപ്പിക്കാനുള്ള ഒരു നയതന്ത്ര നീക്കമാണിത്. അമേരിക്കയിൽ നിന്ന് നാൽപ്പത് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാൻ തുർക്കി ഇപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ ഉപരോധങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് അസാധ്യമാണ്. സെപ്റ്റംബർ അവസാനം പ്രസിഡന്റ് എർദോഗനുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് എഫ് തേർട്ടി ഫൈവ് കരാറിന് താൻ തയ്യാറാണെന്ന സൂചന നൽകിയിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങൾക്കൊന്നും പിന്നീട് പ്രഖ്യാപിത കരാറുകളിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇതൊരു തന്ത്രപരമായ പങ്കാളിത്തമായി മാറുമെന്നാണ് ഞാൻ കരുതുന്നില്ല. തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ എർദോഗൻ എഫ് തേർട്ടി ഫൈവ് വാങ്ങലിന് അമേരിക്കയിൽ വിലക്കേർപ്പെടുത്തിയതിനെ കുറിച്ച് തുറന്നടിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നയങ്ങളെയാണ് തുറന്നുകാട്ടുന്നത്. റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രകടനം ഏഷ്യൻ ശക്തികൾക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിന് അഞ്ച് എസ് നാനൂറ് വിമാനങ്ങൾ വാങ്ങിയ ഇന്ത്യ റഷ്യയിൽ നിന്ന് അഞ്ച് സംവിധാനങ്ങൾ കൂടി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ വാങ്ങിയ എസ് നാനൂറ് സംവിധാനങ്ങൾ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിനിടെ ഇന്ത്യ വിന്യസിക്കുകയും അതിന്റെ കരുത്ത് തെളിയിക്കുകയും ചെയ്തു. ഈ സംവിധാനങ്ങൾ ഒരു ഗെയിം ചേഞ്ചറാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് രാജ്യത്തെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് സ്ഥിരീകരിച്ചത്. എസ് നാനൂറ് വിന്യസിച്ചതോടെ പാകിസ്ഥാൻ ജെറ്റുകൾക്ക് ഇന്ത്യൻ ലക്ഷ്യങ്ങളുടെ ആക്രമണ ദൂരത്തിനുള്ള എത്താൻ സാധിക്കാത്ത വിധം അത് ഫലപ്രദമായി തടഞ്ഞു. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ ഈ സമാനതകളില്ലാത്ത ശേഷി തന്നെയാണ് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും തുർക്കി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതിന്റെ അടിസ്ഥാനം. ഇന്ത്യയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ആഗോള ആയുധ വിപണിയിൽ പാശ്ചാത്യ കുത്തക തകരുകയും രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കനുസരിച്ച് വിതരണക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Tatwamayi T V.